നമസ്കാരം. വളരെ സുപ്രധാനമായൊരു വീഡിയോ ആണ് പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് മുമ്പിൽ ഞാൻ അവതരിപ്പിക്കുന്നത്. ഇതിൽ നിങ്ങൾ ആരും അറിയാത്ത ഒരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. അതിനൊപ്പം തന്നെ ചില പ്രധാനപ്പെട്ട കാര്യങ്ങൾ നമ്മളൊക്കെ ചർച്ച ചെയ്യേണ്ടതുമുണ്ട്. ഏതാനും രണ്ടാഴ്ച മുമ്പ് nanthancode കൂട്ടക്കൊല പ്രതി കേഡലിന് ജീവപര്യന്തം വിധിച്ചുകൊണ്ട് thiruvananthapuram അഡീഷണൽ സെഷൻസ് ജഡ്ജ് ഒരു വിധി പ്രഖ്യാപിച്ചത് നമ്മളൊക്കെ അറിഞ്ഞതാണ്. കേഡൽ തന്റെ അപ്പനെയും അമ്മയെയും സഹോദരിയെയും ഒരു ബന്ധുവിനെയും കൊലപ്പെടുത്തി. കേഡലിന് ജീവപര്യന്തമാണ് കോടതി വിധിച്ചത്. എന്നാൽ ജീവപര്യന്തത്തിന് മുൻപ് മറ്റ് വകുപ്പുകളിൽ ഉള്ള ശിക്ഷ അനുഭവിക്കണം. അങ്ങനെ കുറഞ്ഞത് ഇരുപത്തിനാല് വർഷമെങ്കിലും കേഡൽ ജയിലിൽ കിടക്കും എന്ന് ഉറപ്പാക്കുന്ന തരത്തിൽ സുപ്രധാനമായ വിധിയാണ് അന്ന് അഡീഷണൽ സെഷൻ ജഡ്ജ് വിഷ്ണു വിധിച്ചത്. എന്ന് മാത്രമല്ല, ഈ കേസിലെ ഒരു രക്തസാക്ഷിയുണ്ട്. ആ രക്തസാക്ഷി കേഡലിന്റെ അമ്മാവനായ ജോസാണ്. ജോസിന് പതിനഞ്ച് ലക്ഷം രൂപ നഷ്ടപരിഹാരം കൊടുക്കണമെന്നും കേഡലിനോട് കോടതി പറഞ്ഞിരുന്നു. കാരണം Jose ഒരു ഹതഭാഗ്യനായ മനുഷ്യനാണ്. ജോസിന് ആരോഗ്യ പ്രശ്നമുള്ളതുകൊണ്ട്, വിവാഹം കഴിച്ചിട്ടില്ലാത്തതുകൊണ്ട് തന്റെ സഹോദരി ഡോക്ടർ ജീൻ പത്മയെ തന്റെ സംരക്ഷണം Jose തന്നെ ഏൽപ്പിക്കുന്നു. അതിനുവേണ്ടി ജോസിന്റെ ഉടമസ്ഥാവകാശത്തിലുള്ള thiruvananthapuram കവടിയാറിൽ ഏറ്റവും കണ്ണായ സ്ഥലത്തെ വീടും സ്വത്തുമെല്ലാം കൈമാറുകയാണ്. കോടികൾ വിലയുള്ള സ്വത്തുക്കളാണ്. ഇതെല്ലാം കൈമാറിയത് തന്റെ സഹോദരി ഡോക്ടർ ജീൻ പത്മയ്ക്ക്. പകരം അൻപതിനായിരം രൂപ മാസം ജോസിന് ചെലവിന് കൊടുക്കണം എന്ന് പറഞ്ഞിരുന്നു. ഒരു മാസമേ ജോസിന് ചെലവിന് കൊടുക്കാൻ ജീൻ പത്മയ്ക്ക് കഴിഞ്ഞുള്ളൂ. അതിനു മുൻപ് ജീൻ പത്മയെ തന്റെ മകൻ കൊലപ്പെടുത്തിയിരുന്നു. ഇതോടെ വെള്ളം കുടിച്ചത് ജോസാണ്. ആരോഗ്യ പ്രശ്നങ്ങൾ ഏറെയുണ്ട്. ചെലവിന് ഒരു രൂപ പോലുമില്ല. സ്വത്തെല്ലാം സഹോദരന്റെ പേരിൽ എഴുതി കൊടുത്തു. ആ സ്വത്തുക്കളുടെ അവകാശി കൊലയാളിയായ കേഡലാണ്. നിയമപരമായി ഒരു കൊലപാതകം നടത്തിയാൽ അവരുടെ സ്വത്തൊന്നും കിട്ടില്ല എന്നുള്ള വകുപ്പൊക്കെ ഉണ്ട്, അതവിടെ നിൽക്കട്ടെ. എങ്കിൽ പോലും തന്റെ സ്വത്തുക്കളെല്ലാം അനാഥമായ അവസ്ഥയിലേക്ക് Jose മാറി. ജോസിന് അൻപതിനായിരം രൂപ മാസം കിട്ടുമെന്ന് പ്രതീക്ഷയുമില്ലാതായി. കേഡൽ ജയിലിൽ കിടന്നപ്പോൾ പോയി കണ്ട ഏക മനുഷ്യൻ ഈ ജോസായിരുന്നു. Jose പോയി കണ്ടതുപോലും തന്റെ സ്വത്ത് തിരിച്ചു തരാൻ എന്തെങ്കിലും ചെയ്യാൻ കഴിയുമോ എന്നറിയാനാണ്. ഒന്നും സാധിച്ചില്ല. Jose രോഗാതുരനായി മുമ്പോട്ട് പോയി. പകരം ജോസിന്റെ കാര്യം നോക്കാൻ കോടതി പതിനഞ്ച് ലക്ഷം രൂപ വിധിക്കുകയും ചെയ്തു. സങ്കടകരമായൊരു കാര്യം പറയട്ടെ, ആ പതിനഞ്ച് ലക്ഷം രൂപ കൈപ്പറ്റുന്നതിന് മുൻപ് Jose മരിച്ചു. ഇന്നലെയാണ് Jose അനാരോഗ്യം മൂലം മരിച്ചത്. അതായത് കോടതി പറഞ്ഞ പണം കിട്ടുന്നതിന് മുൻപ് തന്റെ ചികിത്സയ്ക്ക് ഒരു രൂപ കയ്യിലില്ലാതെ പരസഹായത്താൽ കുറച്ചുകാലം ജീവിച്ച Jose മരിച്ചു. ജോസിന്റെ ചികിത്സയ്ക്ക് ധാരാളം പണം ആവശ്യമായിരുന്നു. ഈ പണമൊക്കെ കൊടുത്തത് ജോസിനോടൊപ്പം മോഡൽ സ്കൂളിൽ പഠിച്ച സഹപാഠികളാണ്. കേരളത്തിനകത്തും പുറത്തുമായി പലയിടങ്ങളിലെ താമസിക്കുന്ന സുഹൃത്തുക്കൾ ഒരുമിച്ച് ചേർന്ന് ജോസിന് ചെലവ് നടത്താൻ തുടങ്ങിയിട്ട് നാളുകളേറെയായി. അവരായിരുന്നു ജോസിനെ ചികിത്സിച്ചത്, അവരായിരുന്നു ജോസിനെ ഭക്ഷണം കഴിക്കാനുള്ള പണം കൊടുത്തത്. അവർ തന്നെയാണ് ജോസിന്റെ ശവസംസ്കാര ചടങ്ങും അവസാന നാളുകളിൽ ജൂബിലി ആശുപത്രിയിൽ കിടന്ന ബില്ലും തീർക്കുന്നത്. വല്ലാത്ത ഗതികെട്ട ഒരു കഥയാണ് ജോസിൻ്റേത്. നമുക്ക് വിശ്വസിക്കാൻ പ്രയാസമുള്ള ഒരു കഥ.
അറിവും പണവും സമ്പത്തുമൊക്കെ ഉണ്ടെങ്കിലും മക്കളെ ഞെക്കിപ്പഴിപ്പിച്ചാൽ എന്ത് സംഭവിക്കും എന്നതിൻ്റെ തെളിവാണ് വാസ്തവത്തിൽ ജോസിന്റെ ജീവിതം. അന്തരിച്ച ജോസിന്റെയും കൊല്ലപ്പെട്ട ഡോക്ടർ ജീൻ പത്മയുടെയും പിതാവ്, അതായത് കേഡലിന്റെ അമ്മയായ ഡോക്ടർ ജീൻ പത്മയുടെയും പിതാവ് ചെല്ലയ്യൻ thiruvananthapuram ത്തെ ഏറ്റവും പ്രശസ്തനായ അധ്യാപകരിൽ ഒരാളായിരുന്നു. ഇന്നിപ്പോൾ അൺഎയ്ഡഡ് സ്കൂളുകൾക്ക് ധാരാളമുള്ള നാടാണ്. പണ്ട് thiruvananthapuram ത്തെ ഏറ്റവും പ്രൗഢിയുള്ള സ്കൂൾ എന്ന് പറയുന്നത് thiruvananthapuram ത്തെ ഗവൺമെന്റ് മോഡൽ സ്കൂളായിരുന്നു. ഈ മോഡൽ സ്കൂളിൽ പഠിക്കാത്തവരായി പ്രമുഖരായി ആരുമില്ല. നടൻ മോഹൻലാൽ ആണെങ്കിലും മന്ത്രി ഗണേഷ് കുമാർ ആണെങ്കിലും ഗായകൻ എം ജി ശ്രീകുമാർ ആണെങ്കിലും അവരെല്ലാം മോഡൽ സ്കൂളിന്റെ ഉൽപ്പന്നങ്ങളാണ്. മോഡൽ സ്കൂളിൽ പഠിക്കാത്തതായി ആരും തന്നെ thiruvananthapuram ത്ത് ഇന്ന് പ്രമുഖരായില്ല എന്നതാണ് വാസ്തവം. ഈ മോഡൽ സ്കൂളിൽ തന്നെയാണ് ജോസും പഠിച്ചത്. മോഡൽ സ്കൂളിലെ ഏറ്റവും പ്രശസ്തനായ ഇംഗ്ലീഷ് മാത്സ് അധ്യാപകനായിരുന്നു ജോസിന്റെ പിതാവ് ചെല്ലയ്യൻ. അന്ന് ജോസിനോടൊപ്പം പഠിച്ച ഒരു പ്രമുഖനുമായി ഞാൻ ഇന്ന് സംസാരിച്ചു. അദ്ദേഹം എന്നോട് പറഞ്ഞു, സ്കൂളിൽ സമരം നടക്കുമ്പോൾ ഞങ്ങളൊക്കെ ക്രിക്കറ്റ് കളിക്കാൻ പോകും, പക്ഷേ ജോസിനെ ഒന്നിനും വിടില്ല, സമരത്തിനും വിടില്ല, ക്രിക്കറ്റ് കളിക്കാനും വിടില്ല. അപ്പോൾ തന്നെ ചെല്ലയ്യൻ സാറ് ജോസിനെ കൊണ്ടുപോയി സ്റ്റാഫ് റൂമിലിരുത്തി പാഠപുസ്തകം പഠിപ്പിക്കും. ജോസിന്റെ സഹോദരി ഇപ്പോൾ കൊല്ലപ്പെട്ട ഡോക്ടർ ജീൻ അന്ന് നിർമ്മല സ്കൂളിലെ ഒന്നാം റാങ്കുകാരിയായിരുന്നു. അങ്ങനെ ചെല്ലയ്യൻ മാഷ് ജോസിനെ ഞെക്കി പഠിപ്പിച്ചു കൊണ്ടിരുന്നു. Jose അക്കാദമിക്കലി ബ്രില്യൻ്റ് ആയിരുന്നു, പക്ഷേ ജനറൽ നോളജ് ഒന്നും ഉണ്ടായിരുന്നില്ല. അക്കാദമിക്ക് ബ്രില്യൻ്റ് ആയതുകൊണ്ട് ജോസിനെ thiruvananthapuram എഞ്ചിനീയറിംഗ് കോളേജിൽ മെക്കാനിക്കൽ എഞ്ചിനീയറിംഗിന് ബി ടെക്കിൽ അഡ്മിഷൻ കിട്ടി. അവിടെ നിന്നും പാസ്സായി. പക്ഷെ ജോസിന് ഒരിടത്തും ജോലി കിട്ടിയില്ല. ജോസിന് ആത്മവിശ്വാസം ലവലേശമുണ്ടായിരുന്നില്ല. Jose എവിടെ ജോലിക്ക് അപേക്ഷിച്ചാലും ഇന്റർവ്യൂ ചെല്ലുമ്പോൾ പരാജയപ്പെടുമായിരുന്നു. പിന്നീട് മരിക്കാർ മോട്ടേഴ്സിൽ ഒരു പണി കിട്ടി. അവിടെയും അധികകാലം പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞില്ല. അതുകൊണ്ട് വിവാഹവും മുടങ്ങി. പിന്നീട് സഹോദരിയുടെ സഹായത്തോടുകൂടി ഒരു ഫാബ്രിക്കേഷൻ ബിസിനസ് തുടങ്ങിയെങ്കിലും അതും പൊളിഞ്ഞുപോയി. അങ്ങനെ Jose തൊട്ടതെല്ലാം പൊളിഞ്ഞുപോയി, സമ്പൂർണ്ണ പരാജയമായി. അപ്പൻ അറിയപ്പെടുന്ന അധ്യാപകനാണ്. അമ്മ അന്ന് കോട്ടൺ ഹിൽ സ്കൂളിലെ അധ്യാപികയാണ്. നല്ല തറവാട്ടുകാരാണ്, ഇഷ്ടം പോലെ പണവുമുണ്ട്. പക്ഷേ മക്കളെ സ്വാതന്ത്ര്യത്തിന് വിടാതെ, ജീവിതത്തിന്റെ ബുദ്ധിമുട്ടുകൾ എന്തെന്ന് മനസ്സിലാക്കിക്കാതെ, കഠിന പ്രയത്നം ചെയ്യാൻ അനുവദിക്കാതെ അപ്പനും അമ്മയും ഞെക്കിപ്പഴിപ്പിച്ച് മുമ്പോട്ട് കൊണ്ടുപോയപ്പോൾ ജീവിതത്തെ നേരിടാൻ ധൈര്യമില്ലാതായി തീർന്നു. അങ്ങനെ വിവാഹം പോലും കഴിക്കാതെ പാരമ്പര്യമായി കിട്ട സ്വത്തിൽ Jose തള്ളി നീക്കി തന്റെ ജീവിതം. ഒടുവിൽ Jose രോഗബാധിതനായി. ആ രോഗബാധയ്ക്കിടയിലാണ് Jose തന്നെ നോക്കാൻ വേണ്ടി സഹോദരിയെ സ്വത്ത് കൊടുത്തേൽപ്പിക്കുന്നത്. അതിനു മുമ്പ് തന്നെ സഹോദരിയെ സഹോദരിയുടെ മകൻ കൊന്നു തള്ളിയപ്പോൾ Jose അനാഥനായി. ഒരു രൂപ പോലും കയ്യിലെടുക്കാനില്ലാതെ സുഹൃത്തുക്കളുടെ സഹായത്താൽ Jose മരണം കൈവരിച്ചു. അവർ തന്നെ ജോസിന്റെ മൃതദേഹം സംസ്കരിക്കുകയും ചെയ്തു. ഒരു സാധാരണക്കാരന്റെ വീട്ടിലെ കഥയല്ല. നമ്മുടെ നാട്ടിൽ ദാരിദ്ര്യം കൊടികുത്തി വാണിരുന്ന, വിരലിലെണ്ണാൻ കഴിയുന്നവർക്ക് മാത്രം സമൃദ്ധിയിൽ ജീവിക്കാൻ കഴിഞ്ഞിരുന്ന കാലത്ത് നല്ല സമ്പന്നമായി ജീവിച്ചിരുന്ന thiruvananthapuram ത്തെ ഒരു പ്രമുഖ കുടുംബത്തിന്റെ കഥയാണ്.
ആ കുടുംബത്തിൽ ജനിച്ച, അക്കാലത്ത് ബിടെക് പാസ്സായ, അക്കാലത്ത് മികച്ച വിദ്യാഭ്യാസം കിട്ടിയ Jose എന്ന് പറയുന്ന ഒരു മനുഷ്യന്റെ ദയനീയ കഥയാണ്. ഇതിൽ നിന്ന് നമ്മൾ പഠിക്കേണ്ട പാഠം മക്കളെ ഞെക്കിപ്പഴിപ്പിച്ചതുകൊണ്ട് ഒരു പ്രയോജനവുമില്ല എന്നാണ്. മക്കൾക്ക് വിദ്യാഭ്യാസം കൊടുക്കാൻ വേണ്ടി ജീവിതത്തിന്റെ എല്ലാ പ്രതിസന്ധി ഘട്ടത്തിൽ നിന്നും മാറ്റി നിർത്തി അവരെ കൈവെള്ളയിൽ വെച്ച് തല്ലിപ്പഴിപ്പിച്ച് മുമ്പോട്ട് കൊണ്ടുപോയാൽ സംഭവിക്കുന്നത് എന്തെന്നാണ്. എത്ര പാഠപുസ്തകം പഠിച്ചാലും അതിനേക്കാളൊക്കെ പ്രധാനപ്പെട്ടത് ജീവിതത്തെ നേരിടാൻ പഠിക്കുകയാണ്. പ്രതിസന്ധികൾ ഉണ്ടാവുകയും അതിനെ അതിജീവിക്കുകയും ചെയ്യുന്നത് വഴി മാത്രമേ ഒരു മനുഷ്യൻ ജീവിതത്തിൽ സക്സസ് ആവൂ. പ്രതിസന്ധികൾക്ക് അവസരം കൊടുക്കാതെ പൊതിഞ്ഞ് കാത്തു സൂക്ഷിച്ചാൽ ഒടുവിൽ അവർ ഒറ്റയ്ക്കായി പോകും. ഒരു പ്രതിസന്ധിയെ നേരിടാൻ കഴിയാതെ അവർ തോറ്റുപോകും. പ്രതിസന്ധികളും പരാജയങ്ങളും ജീവിതത്തിൽ അനിവാര്യമാണ്. അവരെ പിന്തുണയ്ക്കുകയാണ് വേണ്ടത്, അല്ലാതെ അവരെ പൂർണ്ണമായും സംരക്ഷിക്കുകയല്ല എന്ന് തിരിച്ചറിയുക. മക്കൾ കഠിനമായ വഴികളിലൂടെ പോയാൽ മാത്രം, പ്രതിസന്ധികളെ നേരിട്ട് അതിനെ അതിജീവിക്കാൻ കഴിഞ്ഞാൽ മാത്രമേ വിജയിക്കുകയുള്ളൂ. പ്രതിസന്ധിയിൽ അവർക്ക് താങ്ങാവണം, അവരെ സംരക്ഷിക്കാൻ കൂടെ നിൽക്കണം എന്നതിനപ്പുറത്തേക്ക് എല്ലാ ഉത്തരവാദിത്വവും ഏറ്റെടുത്ത് എല്ലാ പ്രതിസന്ധികളും നമ്മൾ പരിഹരിക്കാൻ ഇറങ്ങിയാൽ മക്കൾക്ക് വഴിയെ നടക്കാൻ പോലും അറിയാതാകും. ഇന്നത്തെ മക്കളിൽ പലരും കുട്ടികളെ വാഹനത്തിൽ കൊണ്ട് കയറ്റിവിടുന്നത് ഞാൻ വഴിയിലൂടെ പോകുമ്പോൾ ശ്രദ്ധിക്കാറുണ്ട്. മക്കൾ വാഹനത്തിന്റെ സീറ്റിലിരുന്ന് ഉറപ്പാക്കിയാൽ മാത്രമാണ് മാതാപിതാക്കൾ പോകുന്നത്. അതായത് റോഡ് മുറിച്ച് കടക്കാൻ പോലും അറിയാത്തവരായി മക്കളെ വളർത്തുന്നു എന്നർത്ഥം. മക്കൾക്ക് പ്രായമാകുമ്പോൾ അവർക്ക് കൂടുതൽ സ്വാതന്ത്ര്യം കൊടുക്കുക, സ്വയം പ്രശ്നങ്ങളെ പരിഹരിക്കാൻ, സ്വയം പ്രതിസന്ധികളെ നേരിടാൻ അവരെ പരിശീലിപ്പിക്കുക. സഹായവും പിന്തുണയും മാത്രമാണ് കൊടുക്കേണ്ടത്, അല്ലാതെ എല്ലാം സ്വയം ഏറ്റെടുക്കുകയല്ല. Jose എന്ന് പറയുന്ന വിദ്യാസമ്പന്നനായ ഒരു മനുഷ്യന്റെ ജീവിതം ഇങ്ങനെ അവസാനിക്കുമ്പോൾ ഇതിൽ നിന്നും നമ്മൾ പഠിക്കേണ്ട പാഠം ഇത് തന്നെയാണ്.